സൗദിയിൽ വാണിജ്യ രജിസ്ട്രിയും വ്യാപാര നാമ നിയമ ഭേദഗതിയും പ്രാബല്യത്തിൽ വന്നു. പുതിയ നിയമപ്രകാരം വ്യാപാര സ്ഥാപനങ്ങളുടെ വാണിജ്യ രജിസ്ട്രേഷൻ അപ്ഡേറ്റ് ചെയ്തു. സൗദിയിൽ എവിടെയും എത്ര സ്ഥാപനങ്ങൾ തുടങ്ങാനും ഇനി ഒരു രജിസ്ട്രേഷൻ മതി.
ഒരു കമ്പനിക്ക് കീഴിലെ ഓരോ ബ്രാഞ്ചിനും പ്രത്യേകം CR ആണ് ഇതുവരെ അനുവദിച്ചിരുന്നത്. പുതിയ നിയമപ്രകാരം കമ്പനിക്ക് എത്ര ബ്രാഞ്ചുകളുണ്ടെങ്കിലും ഒരു CR മതി. ഈ രജിസ്ട്രേഷനിൽ സൗദിയിൽ എവിടെ വേണമെങ്കിലും എത്ര സ്ഥാപനങ്ങളും തുടങ്ങാം. ഓരോ ബ്രാഞ്ചുകൾക്കും നൽകിയിരുന്ന പ്രത്യേക നമ്പരും ഒഴിവാക്കി. ഒരു ഏകീകൃത നമ്പറാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതിനു പുറമെ കമ്പനികൾക്ക് ഇംഗ്ലീഷിൽ മാത്രം പേര് നൽകാനും ഇപ്പോൾ അവസരമുണ്ട്. കൂടാതെ സ്ഥാപനത്തിന്റെ പേര് മറ്റുള്ളവർക്ക് കൈമാറാനും വിൽക്കാനും സാധിക്കുമെന്ന് Emerald Business Management Consultant CEO Nasar TN Puram പറഞ്ഞു.
യൂണിഫൈഡ് നമ്പർ 7 മുതൽ തുടങ്ങുന്ന നമ്പറാണ് ഇനി CR number. മുമ്പത്തെ പോലെ പല ബ്രാഞ്ചുകൾക്കും പല മന്തക്കൽക്കും വ്യത്യസ്തമായ നമ്പറുകളായിരുന്നു. ഇനി അതില്ല. ഈ ഒറ്റ നമ്പറിൽ ഒറ്റ CR എന്നുള്ളതാണ് പുതിയ അപ്ഡേറ്റ്. മാത്രവുമല്ല, പേര് നമ്മൾക്ക് ഇംഗ്ലീഷിൽ ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ നമുക്ക് എടുക്കാവുന്നതാണ്.
പുതിയ നിയമം സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യുന്നതിനായി കഴിഞ്ഞ ഒരാഴ്ച വാണിജ്യ മന്ത്രാലയത്തിന്റെ ഇതു സംബന്ധമായ സേവനങ്ങൾ നിർത്തിവച്ചിരുന്നു. അപ്ഡേഷൻ പൂർത്തിയാക്കി ഇന്നാണ് സേവനങ്ങൾ പുനരാരംഭിച്ചത്. ജലീൽ കണമംഗലം, 24, ജിദ്ദ.